അനൗൺസ് ചെയ്യുന്ന മുറയ്ക്ക് കുട്ടികളെ സ്റ്റേജിൽ രജിസ്റ്റർ ചെയ്യിക്കേണ്ടതാണ്.
Chief secretary Shrimati Sarada Muraleedharan ഇവിടെ പ്രധാന വേദിയിൽ എം ടി നിളയിൽ അതിന്റെ വാതിക്കൽ രാവിലെ തൊട്ടേ മാഡം സജീവമാണ്.
ഫസ്റ്റ് ക്ലസ്റ്റർ പതിനൊന്ന് പൂജ്യം ആറ്, എൺപത്തഞ്ച് പൂജ്യം എട്ട്, തൊണ്ണൂറ്റെട്ട് എഴുപത്തി ഒമ്പത്, പത്ത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്
ഇവിടെ നൃത്തങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. എന്താണ് കലോത്സവ എക്സ്പീരിയൻസ് ഒക്കെ?
ചെയ്യാറിപ്പോ എല്ലാവരും എന്നെ കൊണ്ട് ഡാൻസ് ആടിപ്പിക്കുകയാണ്.
എന്നീ രജിസ്റ്റർ നമ്പറുകൾ ഉടൻ തന്നെ സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ഇല്ല, ഡാൻസ് ചെയ്യണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല. എന്നാലും നമ്മുടെ ഒരു കലോത്സവമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓർമ്മകൾ, അതിന്റെ ഒരു ചരിത്രം ഇത്രയും കാലമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിൽക്കുകയാണ്.
അല്ല, കലോത്സവം പല രീതിയിൽ ഇത് വരുന്നുണ്ട്.
തന്നെയല്ല,
നമ്മൾ ഓരോ വർഷവും ആ, അതിലെ നൃത്താവിഷ്കാരങ്ങളും അവാർഡ് കിട്ടുന്നു. ഇപ്പം ഞാൻ കലോത്സവത്തിൽ ആ, ഇപ്പം ചെന്ന് പങ്കെടുത്തിട്ടില്ല, ആ, അതിൻ്റെ കുട്ടിക്കാലത്തൊന്നും അതിൻ്റെ ഭാഗമായിരുന്നില്ല. എങ്കിലും ഇതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നവരും ഇതിലെ ജേതാക്കളും ഒക്കെ ഇത് കാണുമ്പോൾ ഒരു ഭയങ്കര എന്താണ് എൻവി തന്നെ തോന്നുമായിരുന്നു. കാരണം ഇത്രയും കലയുണ്ടല്ലോ, ഇത്ര വാസനയുണ്ടല്ലോ, ഇത്ര ടാലൻ്റ് ഉണ്ടല്ലോ, ഇത്ര തപസ്സുണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിലല്ലേ ഇവിടെ കയറാൻ പറ്റൂ. അപ്പം അത്രയധികം ഇത്രയധികം കുട്ടികളിൽ ആ ഒരു ഡെഡിക്കേഷനും സ്വഭാവവും ഒക്കെ ഉണ്ട് എന്ന് കാണുമ്പോൾ നമ്മുടെ നാടിനെ കുറിച്ച് തന്നെ ഒരു വലിയ ചാരിതാർത്ഥ്യമാണ് തോന്നുന്നത്.
ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്ന കലാപ്രതിഭകൾ, ഈ കലാപ്രതിഭ പട്ടവും തിലകപ്പട്ടവും ഒക്കെ എന്നേ മാറി. പക്ഷേ ഈ യുവജനോത്സവങ്ങളിലൂടെ വരുന്ന ആൾക്കാർ പിന്നീട് എന്ത് ചെയ്യുന്നു, എങ്ങോട്ട് പോകുന്നു എന്നൊക്കെ നിരീക്ഷിച്ചിട്ടുണ്ടോ?
ഉം. ഇല്ല, കുറേ പേര് സിനിമാ രംഗത്തോട്ട് കടന്നു വരുന്നവരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ, നമ്മുടെ തന്നെ ഇപ്പൊ രാഷ്ട്രീയ രംഗത്തോട്ട് കടന്നു വരും കടന്നു വന്നിട്ടുള്ളവരും ഉണ്ട്. കലാരംഗത്ത് തന്നെ ആ, ഇപ്പം നിന്നും തുടങ്ങി ഇന്ന് ആ, ഇപ്പം എ- എന്താണ് ആ, അവാർഡുകൾ ഇപ്പോഴും ഇപ്പം പത്ത് മുപ്പത് നാൽപ്പത് വർഷം കഴിഞ്ഞതിന് ശേഷവും ആം, ആ, കലയെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇപ്പം ഇപ്പം നീന പ്രസാദിന് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള അവാർഡ് കിട്ടി. അപ്പം അത് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും അഗൈൻ ഞാനിത് പറഞ്ഞല്ലോ, ഈ, ആ, ഈ ഒരു വേദി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു എത്രത്തോളം ഇതിലേക്ക് നമുക്ക് കമ്മിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു സൂചന ആയിട്ട്, അതിൻ്റെ ഒരു ലോഞ്ച് പാഡായിട്ട് ഇത് കാണാൻ പറ്റും. ഇവരിൽ എല്ലാവരും എല്ലാ രീ- പല രീതിയിൽ പല ഇതിലോട്ട് മാറും. ചിലർ ക്ലിയറായിട്ട് തന്നെ ആ കല തന്നെ ആ, ഇപ്പം അഭ്യസിച്ച് അതിനെ അതിൻ്റേതായിട്ടുള്ള പുതിയ തലങ്ങളിലേക്ക് കൊണ്ടുപോകും. ആ കൊണ്ടുപോകുന്ന ചിലരെ നമ്മൾ കാണുന്നു, ചിലരെ നമ്മൾ കാണൂല.
ഒരു ഒരു രഹസ്യം കൂടെ ചോദിക്കട്ടെ. വേണു സാർ വലിയ കലാകാരനാണ്, നാടകവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഉണ്ട് എന്നുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു ചരിത്രത്തിൽ കേട്ടിട്ടുണ്ട്. ഇത്രയും വലിയൊരു കലാകാരൻ ആണ് ഒപ്പമാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അദ്ദേഹം ഈ കലാമത്സരങ്ങളിലൊക്കെ യുവജനോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണ്. ഒരു കൗതുകം കൊണ്ട് ചോദിക്കുന്നതാണ്.
അദ്ദേഹം മെഡിക്കൽ മെഡിക്കൽ കോളേജിൽ അവർ കോളേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഉം, മത്സരങ്ങളിലൊക്കെ പങ്ക് പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം പങ്കെടുത്തിരിക്കുന്നത് നാടകത്തിലാണ്.
നാടകമാണ്. ഈ നാടകം കീനായിട്ട് വാച്ച് ചെയ്യാറുണ്ടോ? ഇന്നിപ്പോൾ നാടക മത്സരം നടക്കുന്നുണ്ട്.
നാടകം വാച്ച് ചെയ്യാറുണ്ട്. ആ, ഈ അടുത്ത കാലത്തൊന്നും നോക്കണ കാണാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് വേണു ഇതായിട്ട് ഇറങ്ങി തിരിഞ്ഞിരുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് ഞങ്ങൾ ഞങ്ങളും കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന് നാടകം കാണുമായിരുന്നു.
ഇപ്പൊ ഈ സാംസ്കാരിക സ്കോളർഷിപ്പ് ആയിരത്തിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറിലേക്ക് മാറ്റുകയാണ്. ശരിക്കും അതിൻ്റെ ഒരു ലക്ഷ്യം എന്താണത്? ഏത് തരത്തിലാണത് സ്വാധീനിക്കാൻ പോകുന്നതെന്നാണ് കരുതുന്നത്?
അല്ല, ഉം, സാംസ്കാരിക സ്കോളർഷിപ്പ് ഏതായാലും ഏതൊരു സ്കോളർഷിപ്പിൻ്റെയും ലക്ഷ്യം ഇത് ഇപ്പം ആ ചോസൻ പാത്തിൽ നമ്മൾ എക്സലൻസ് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് സഹായകമാകും. പിന്നെ അതിന് കാലോചിതമായിട്ട് നമുക്ക് പരിഷ്കരിക്കാനായിട്ട് പറ്റണം എന്നുള്ളത് തന്നെയാണ്.
ഒരു സംശയം കൂടെ, അതായത് ഈ പറഞ്ഞ പോലെ നേരത്തെ ഞാനൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ സ്റ്റേറ്റ് സ്കൂൾ യൂണിവേഴ്സിറ്റിയിൽ പങ്കെടുത്ത ഒരാളാണ്. ആ അപ്പം ഞാൻ പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ കിട്ടുക എന്ന് പറയുന്നത് അത്രയും പേര് മത്സരിക്കുമ്പോൾ പതിനാല് ജില്ലകൾ, അതിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലേക്ക് എത്തുക എന്ന് പറയുന്നത് എത്തുന്ന കുട്ടികൾക്ക് വലിയൊരു അഭിമാനമായിരുന്നു. അവരുടെ ആത്മവിശ്വാസം കൂടുതൽ മെച്ചപ്പെടുമായിരുന്നു. ഇപ്പോൾ ഈ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളില്ല, ഗ്രേഡുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത്, അത് ശരിക്കും കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനാണോ, മികച്ച കലാകാരന്മാരെ ഉണ്ടാക്കാനാണോ, അതോ ഇതിന് നേരെ വിപരീതമാണോ സംഭവിക്കുക? ഒരു വിലയിരുത്തലാണ് ഞാൻ ചോദിക്കുന്നത്.
ഇല്ല, പങ്കാളിത്തം രണ്ട് തരത്തിലുള്ള ലക്ഷ്യം നമുക്കിതിനകത്ത് കാണാൻ പറ്റും. വളരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഇതിനെ ഇപ്പം കലയെയും ഇതിൻ്റെ അഭ്യാസത്തിനെയും അഭ്യസിക്കുന്നതിനെയും ഒരു തപസ്സായിട്ട് മാറ്റുന്ന ആളുകൾ ആരായിരിക്കും എന്നുള്ളത് ഇത്തരം വേദികൾ കൂടി തെളിഞ്ഞു വരും. പക്ഷെ അതോടൊപ്പം തന്നെ കല എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. എല്ലാവരും ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറേണ്ടതാണ്. അത് അതിനുള്ള ഒരു അവസരം ഇത്തരത്തിലുള്ള ഇതിൽ കൊടുക്കും. പിന്നെ രണ്ടാമത് വരുന്നൊരു വിഷയം, നമ്മൾ ഇപ്പം ഗ്രേഡായാലും ഇതിലും ഏത് സ്ഥാനത്ത് നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമുക്കറിയണം. അപ്പം അപ്പം ശരി, ഒന്ന് രണ്ട് മൂന്ന് റാങ്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ എവിടെ എത്തി നിൽക്കുന്നു, അവരിൽ ആര് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. ഞാൻ പത്താം ക്ലാസ്സിലെ റാങ്ക് കാരിയാണ്. പത്താം ക്ലാസ്സിലെ റാങ്ക് കിട്ടുമ്പോഴത്തേക്ക് ഞാൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ആ ഒരു പരീക്ഷയുടെ ആ ഒരു നിമിഷത്തിൻ്റെ എന്നെ ഇവാലുവേറ്റ് ചെയ്ത ടീച്ചർമാരുടെ എന്തെല്ലാമോ കുറേ ഭാഗ്യങ്ങൾ ഒരുമിച്ച് ചേർന്നത് കൊണ്ട് ഒറ്റ കാരണം കൊണ്ടാണ് റാങ്ക് കിട്ടിയത്. അല്ലാതെ വേറൊരു ദിവസമായിരുന്നുവെങ്കിൽ മറ്റാർക്കെങ്കിലും ആയേനെ റാങ്ക്. അപ്പോൾ അതുകൊണ്ട് റാങ്ക് എന്ന് പറയുന്നതിൻ്റെ അകത്ത് നമ്മൾ ശരിയാ ഒരു ഒരു ലെവലെത്തി എന്നുള്ളത് കാണിക്കാനായിട്ട് സഹായകമാണ്. പക്ഷെ ആ ലെവലിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതിനോടും ഒരു
അല്ല, ഞാൻ ചോദിക്കുന്നത് ആ ലെവലിൽ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മവിശ്വാസം അത് വലുതല്ലേ? കാര്യം ഇത്രയും പേരോട് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഒരു കലയിലെ ആ വർഷത്തെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ആൾ ഞാനാണ്.
പത്താം ക്ലാസ്സിൽ റാങ്ക് കിട്ടിയപ്പോൾ ഇപ്പം ഞാൻ ഏറ്റവും അധികം എനിക്ക് പയറ്റേണ്ടി വന്നത്, എന്നോട് തന്നെ പയറ്റേണ്ടി വരുന്നത് അഹങ്കാരം ഉണ്ടാകാതിരിക്കുകയാണ്.
അറുപത്തിമൂന്നാം kerala school kalolsavam വേദി ഒന്നിൽ ഉടനെ തന്നെ ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരം ആരംഭിക്കുന്നു.
കാരണം നമ്മൾ എന്തോ ആണ് എന്ന് നമ്മൾ വിചാരിച്ചു പോകും. ആൻഡ് അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ കുറേ ഉഴപ്പുകയും ചെയ്യും.
ക്ലസ്റ്റർ ഒന്നിലെ രജിസ്റ്റർ നമ്പർ പതിനൊന്ന് പൂജ്യം ആറ് എൺപത്തഞ്ച് പൂജ്യം എട്ട് തൊണ്ണൂറ്റി രണ്ട് എഴുപത്തി ഒൻപത് പത്ത് ഇരുപത്തിരണ്ട് രണ്ട് എന്നീ രജിസ്റ്റർ നമ്പറുകൾ എത്രയും പെട്ടെന്ന് തന്നെ വേദി ഒന്നിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അപ്പോൾ പലപ്പോഴും നമ്മുടെ പ്രതിസന്ധികളാണ് നമ്മളെ വളർത്തിക്കൊണ്ട് ഇത് വരുന്നത്. നമ്മൾ ഏറ്റവും നല്ല ആർട്ടിസ്റ്റുകൾ നോക്കിയാലും അവരുടെ വിജയങ്ങളല്ല, അവരുടെ പരാജയങ്ങളാണ് അവർക്ക് എപ്പോഴും ഒരു ചുവടുപടിയായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് വിജയം പരാജയം ഒക്കെ ഇത് ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇതെല്ലാം നമ്മൾ പഠിക്കണം, ഇതെല്ലാം നമ്മൾ അനുഭവിക്കണം, ഇതെല്ലാം അറിയണം. ഇതെല്ലാത്തിനുള്ളൊരു വേദിയായിട്ട് ഈ കലോത്സവം മാറട്ടെ.
നന്ദി ശ്രീമതി Sarada Muraleedharan. കാലോചിതമായ പരിഷ്കരണങ്ങൾ കലോത്സവത്തിലും ഉണ്ടാകുന്നു, എല്ലാ തരത്തിലുമുള്ള മാറ്റമുണ്ടാകുന്നു. ക്യാമറാമാൻ വി പത്മകുമാറിനൊപ്പം R Binoy Krishnan, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.